ഇന്നൊരു ചിക്കൻകറി ഉണ്ടാക്കാം, സൺഡേ അല്ലേ. അപ്പോൾ ചട്ടി വെച്ചിട്ട് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഞാൻ ഒരു മൂന്ന് സവാള ഇട്ട് കൊടുക്കുക. രണ്ട് കെ ജി ചിക്കനാണുള്ളത്. അത് കഴുകി വൃത്തിയാക്കി പാൽ വെച്ചിട്ട് അപ്പോൾ ഇത് വഴന്ന് വരണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് വഴന്ന് വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കുടം വെളുത്തുള്ളി ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചതാണ്. അതിൻ്റെ കൂടെ കുറച്ച് വേപ്പിലയും ചതച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളി ഒരു പത്തിരുപത്തഞ്ച് ചുവന്നുള്ളി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു അഞ്ചെണ്ണം, വേപ്പില. അപ്പോൾ ഇത് നന്നായി വഴറ്റിയെടുക്കുക. ഇത് നന്നായി വഴറ്റി വന്നതിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് ചേർക്കാം. അപ്പോൾ ആ വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ പോകണം. അപ്പോൾ ഇന്ന് സൺഡേ സ്പെഷ്യലായിട്ട് ചിക്കൻ ഉണ്ടാക്കി. ചിക്കൻ അല്ലെങ്കിൽ എല്ലാ സൺഡേയിലും ഉണ്ടാക്കും. ഇന്ന് വെള്ളയപ്പമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ചിക്കൻകറി ഞാൻ വല്ലാണ്ട് ഒരു ചെറിയ ചാറ്, കുറുതായ ചാറോട് കൂടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് വഴന്ന് വന്നപ്പോൾ ഞാനൊരു മൂന്ന് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറുതായി അരിഞ്ഞത്. അപ്പോൾ പെട്ടെന്നാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൂടിയിട്ടിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായി വഴന്ന് വരണം. അപ്പോൾ വഴന്ന് വരണവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര സ്പൂണ് പെരുംജീരകം, അര സ്പൂണ് അല്ല ഒരു സ്പൂണ് ഗരം മസാല, പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ഗരം മസാല എന്ന് ഞാൻ പറഞ്ഞത് ഞാനിവിടെ പൊടിച്ച് വെച്ച മസാലയാണ്. അപ്പോൾ ചിക്കനും ഉപയോഗിക്കാവുന്നതാണ്, അതുപോലെയാണ് അത് പൊടിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ അല്ലെങ്കിൽ ചിക്കൻ മസാല നമ്മൾ ചേർക്കണം. ഞാനിപ്പോൾ ജാതിപത്രിക്ക് ഇട്ടിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഗരം മസാലയാണ്. അപ്പോൾ അത് അതിനുപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനതിൻ്റെ ഞാൻ യൂട്യൂബിൽ ആ video ഇട്ടിട്ടുണ്ട് ഏതൊക്കെ ചേർത്തെന്നുള്ളത്. അപ്പോൾ കാണുന്നവർക്ക് കാണാം. പിന്നെ ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് മല്ലിയിലയാണ്. മല്ലിയില വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാനിത് ലാസ്റ്റ് ഇടും. ഇപ്പോൾ ഞാനിത് ഈ കറി വേവിക്കണതിൻ്റെ ഒപ്പം കുറച്ച് മല്ലിയില ഇടുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാനങ്ങനെ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതും കൂടി കൂട്ടി യോജിപ്പിച്ച് ഒരു സ്പൂണോളം ചൊറുക്കൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറിയിലേക്ക് ചൊറുക്കയോ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരോ ഒഴിക്കുന്നതാണ് നല്ലത്. ചൊറുക്ക ഒഴിക്കുമ്പോൾ എന്താ വെച്ചാൽ ചിക്കന് നല്ലൊരു ഉറപ്പൊക്കെ കിട്ടും, സോഫ്റ്റാവും ചെയ്യും, പൊട്ടിപ്പോവില്ല. അപ്പം ഇനി അത് ചിക്കനൊക്കെ ഇട്ട് ഇളക്കി കൊടുക്കുക. ഇത് ഞാൻ കഴുകി വാല വെച്ചിട്ടുള്ളതാണ്, എന്നാലും ഇതിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ പിന്നെ വേറെ വെള്ളമൊന്നും നമ്മൾ ഒഴിക്കണ്ട, ഇതിലൊരു തരി ചാറ് ഉണ്ടാവും. പിന്നെ ഞാൻ ഇതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായില്ല അതുവരെ. നമുക്ക് കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഇനി അത് ഇളക്കി കൊടു
ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മൂടിയിട്ട് വേവിച്ചെടുക്കാം. ഒട്ടും വെള്ളമൊന്നും ചേർക്കണില്ല, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ ഒന്ന് ഫുൾ വോളിയത്തിൽ വെച്ചൊരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും അതിലത്തെ വെള്ളമൊക്കെ ഊർന്ന് വന്നോളും. പിന്നെ മീഡിയത്തിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അതിൽ അത്യാവശ്യത്തിന് ചാറുണ്ടാവും, വലിയ ചാറല്ല, ഒരു കുറുത്തായ ഒരു ചാറുണ്ടാവും, അല്ലാണ്ട് വറ്റി വരണ്ടിരിക്കില്ല. അപ്പോൾ നമുക്ക് മൂടിയിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ് ഇതിപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ഈ ഇതേപോലെ ചാറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്ക് ഞാനൊന്ന് ഒഴുക്കി കൊടുത്തായിരുന്നു കേട്ടോ. ഞാൻ അതിലേക്ക് ഞാൻ പുതിന മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കറി ഓൾമോസ്റ്റ് റെഡി ആയിട്ട്. ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം അങ്ങനെ. ഈ സമയത്ത് ഞാൻ നമ്മുടെ കുറുതായ ചാറ് കണ്ട ഒട്ടും ഇങ്ങനെ ഇനി ഇത്തിരി കൂടി കഴിയുമ്പോൾ അതിനോട് ചേരും, ചിക്കനോട് ചേരും. ചിലപ്പോൾ ഞാൻ ഞങ്ങളുടെ ഇന്നത്തെ വെള്ളപ്പം ചിക്കൻ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.